Hi, welcome back to Green Media vision channel. Suresh ക്ഷേത്രമാണ്. നമ്മുടെ യാത്രാ ബ്ലോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ കൊല്ലം ജില്ലയിലെ ഒരുപാട് മനോഹരമായ കാഴ്ചകൾ പകർത്തുന്ന ഒരു ചാനലാണ്. ഫോറസ്റ്റ് ആൻഡ് ടെമ്പിൾ റിവ്യൂസ് ഒക്കെ പോലെ ഒരുപാട് യാത്രകളും കാഴ്ചകളും ഒക്കെ ഉണ്ട്. നമ്മളിപ്പോൾ കൊല്ലം ബീച്ചിലാണ് നിൽക്കുന്നത്. കൊല്ലത്തിന്റെ മനോഹരമായ കാഴ്ചകൾ വന്നത്. ഇപ്പം നിങ്ങളെല്ലാവരും വേണ്ട നമ്മുടെ ചാനലിന്റെ ഫോളോവേഴ്സിനെ നിങ്ങൾ കണ്ടാൽ അറിയാം, അത്രയ്ക്ക് വ്യൂവേഴ്സ് ഉള്ള ഒരു ചാനലാണ്. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾ എല്ലാവരും നമ്മുടെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, അതുപോലെ ഫേസ്ബുക്ക് പേജ് ഫോളോ ചെയ്യുക. ഈ കൊല്ലത്തിന്റെ കാഴ്ചകൾ എന്ന് പറയുമ്പോൾ മനോഹരമായ കാഴ്ചകളാണ്. പുതിയ തലമുറ പറയുന്ന വൈബായിട്ടുള്ള കാഴ്ചകളാണ് ഉള്ളത്. ഇപ്പൊ ബീച്ചിന്റെ മനോഹരമായ ഒരു ദൃശ്യമാണ്. അസ്തമയ സൂര്യന്റെ കാഴ്ചകളൊക്കെ നമുക്ക് കാണാൻ പറ്റും. അത്രയും മനോഹരമായ ഒരു കാഴ്ചയുണ്ട്. ഒരുപാട് സിനിമകൾക്ക് ലൊക്കേഷനായ ഒരു സ്ഥലത്താണ് ഇപ്പൊ നമ്മൾ നിൽക്കുന്നത്. I V ശശിയുടെ മീൻ എന്ന് പറയുന്ന സിനിമയുടെ ഒരു കണ്ടന്റ് ആയിട്ടുള്ള സംഭവം ഷൂട്ട് ചെയ്തൊരു ഭാഗമാണ് ഈ കൊല്ലം ബീച്ച്. ഈ കാണുന്ന ഹോട്ടലുകളൊന്നും ഒന്നും ഇല്ലായിരുന്നു, ബീച്ചിന്റെ പഴയ മുഖമാണ്. അപ്പോൾ കൊല്ലം മൊത്തം ഷൂട്ട് ചെയ്തൊരു സിനിമയാണ് I V ശശിയുടെ മീൻ എന്ന് പറയുന്ന ജയൻ അഭിനയിച്ച സിനിമ. അപ്പോൾ ജയൻ അഭിനയിച്ച ആ മീൻ സിനിമയുടെ ലൊക്കേഷൻ കൂടിയാണ് കൊല്ലം ബീച്ച്. അതുപോലെ ഒരുപാട് പാട്ടുകൾ ചിത്രീകരിച്ച സ്ഥലം. ഈ I V ശശിയുടെ സിനിമയുടെ ഒരു പ്രധാന ലൊക്കേഷൻ ആയിരുന്നു കൊല്ലം, ശക്തികുളങ്ങര, നീണ്ടകര അങ്ങനെ ഹാർബറുകൾ. ആശ്രാമം ഗസ്റ്റ് ഹൗസും അതുപോലെ തന്നെ വിൻസെന്റ് ബംഗ്ലാവും ഒക്കെ ആയിരുന്നു സിനിമയുടെ ഏറ്റവും പ്രധാന ലൊക്കേഷൻ. ജയൻ അഭിനയിച്ച ഏറ്റവും വളരെ മനോഹരമായ ഒരു സിനിമയായിരുന്നു ഇത്. കടൽ മീനുകൾ എന്ന പേരിൽ തമിഴിൽ റീമേക്ക് ചെയ്ത ഒരു സിനിമയായിരുന്നു മീൻ എന്ന് പറയുന്ന സിനിമ. ജയനും മധുവും ശ്രീവിദ്യയും പപ്പുവും അതുപോലെ തന്നെ മലയാളത്തിലെ പ്രമുഖ താരങ്ങൾ അഭിനയിച്ച ഒരു സിനിമയുടെ ലൊക്കേഷൻ നിന്നാണ് നമ്മൾ സംസാരിക്കുന്നത്. കൊല്ലത്തിന്റെ ഏറ്റവും മനോഹരമായ കാഴ്ചകൾ നിങ്ങൾക്ക് കാണണമെങ്കിൽ തീർച്ചയായും നമ്മുടെ ചാനൽ വഴി കാണാം. അപ്പോൾ നമ്മൾ ഈ സിനിമയുടെ ഒരു കാര്യം പറയുമ്പോൾ കൊല്ലത്തിന്റെ കൃഷ്ണൻ നായർ അല്ലെങ്കിൽ ജയൻ, നാട്ടുകാരുടെ ബേബി എന്ന് പറയുന്ന നേവിക്കാരനായ കൃഷ്ണൻ നായരുടെ ഒരു സിനിമയുടെ പൂർണ്ണമായ ലൊക്കേഷൻ. അപ്പൊ ആ ലൊക്കേഷന്റെ കഥകൾ പറയുമ്പോൾ ഒത്തിരി കഥകൾ പറയാനുണ്ട്. ഒരുപാട് സിനിമകൾ ഇവിടെ ചിത്രീകരിച്ചിട്ടുണ്ടെങ്കിൽ തന്നെ മീൻ എന്ന് പറയുന്ന ഒരു സിനിമയാണ് നമുക്ക് ഏറ്റവും വളരെ ഹൃദ്യമായി നമുക്കറിയാൻ പറ്റുന്ന ഒരു സിനിമ. അഷ്ടമുടിക്കായലും അതുപോലെ തന്നെ കൊല്ലത്തിന്റെ മനോഹരമായ കാഴ്ചകളും അഡ്വഞ്ചർ പാർക്കും റെസിഡൻസി ബംഗ്ലാവും പ്രധാന സീൻ ഷൂട്ട് ചെയ്ത ബീച്ചിലാണ് നമ്മൾ നിൽക്കുന്നത്. നമ്മൾ ഈ ജയൻ എപ്പിസോഡുകളിലേക്ക് പോകുമ്പോൾ നമ്മൾക്ക് പലപ്പോഴും പറയാറുണ്ട്, ജയന്റെ ഒരു കഥ പറഞ്ഞാലും പറഞ്ഞാലും തീരാത്ത മലയാള സിനിമയുടെ എന്നത്തെയും പൗരുഷവും മലയാള സിനിമയുടെ എന്നത്തെയും സുന്ദര പുരുഷൻ എന്നറിയപ്പെടുന്ന ജയൻ ഇന്നും വളരെ മനോഹരമായ ഒരു ആവേശമാണ്. യാത്രകൾ ഒരിക്കലും അവസാനിക്കുന്നില്ല, അതുപോലെ തന്നെയാണ് കാഴ്ചകളും. നമ്മൾ ഗ്രീൻ മീഡിയ വിഷൻ ചാനൽ വഴി ഒരുപാട് യാത്രകൾ നിങ്ങൾക്ക് തരുന്നുണ്ട്. നിങ്ങൾ എല്ലാവരും നമ്മുടെ യാത്രകളും കാഴ്ചകളും ഒക്കെ കണ്ട അഭിപ്രായങ്ങൾ പറയണം. നമുക്ക് നല്ല നല്ല കാഴ്ചകൾ തേടി പോകണമെങ്കിൽ നിങ്ങൾ ഫോളോ ചെയ്തേ പറ്റൂ. ഏതായാലും നമ്മുടെ കൊല്ലത്തിന്റെ മനോഹരമായ ദൃശ്യങ്ങൾ പകർത്തുകയാണ് നമ്മുടെ ഏറ്റവും വലിയ ലക്ഷ്യം. പക്ഷേ ഇപ്പോൾ നമ്മൾ പല ജില്ലകളിലും പോകുന്നുണ്ടെങ്കിൽ തന്നെ നിങ്ങളെല്ലാവരും നമ്മുടെ ചാനലിന്റെ കാഴ്ചകൾ കണ്ടിട്ട് അഭിപ്രായങ്ങൾ പറയുക, അഭിപ്രായങ്ങൾ എഴുതുക. അതുപോലെ തന്നെ ഈ സ്ഥലങ്ങളിലൊക്കെ നിങ്ങൾ പോയി സന്ദർശിക്കുക. നമ്മുടെ അത്രയ്ക്ക് നല്ല കാഴ്ചകളും അത്രയ്ക്കും നല്ല ദൃശ്യഭംഗിയുള്ള കാഴ്ചകളൊക്കെയാണ് നിങ്ങൾക്ക് വേണ്ടി തരുന്നത്. ഏതായാലും നമ്മുടെ യാത്ര സഞ്ചാരം ഒന്നും ഒരിക്കലും അവസാനിക്കുന്നില്ല. ഗ്രീൻ മീഡിയ വിഷൻ യാത്രകൾ നിങ്ങൾക്കറിയാലോ, വളരെ റിസ്കി യാത്രകളാണ് വനത്തിലേക്ക് പോവുക. ഇതായാലും നമുക്ക് ഇപ്പോൾ എന്നോടൊപ്പം ക്യാമറമാൻ സോണി വിദ്യാധരനുണ്ട്. അപ്പോൾ എല്ലാവർക്കും ഗ്രീൻ മീഡിയ വിഷൻ ചാനലിന്റെ ഒരു യാത്രയിലേക്ക് സ്വാഗതം. ഒരുപാട് യാത്രകളിലേക്ക് സ്വാഗതം. യാത്രകൾ കാണണം, കണ്ട അഭിപ്രായങ്ങൾ പറയണം. Okay, bye bye.